Hello guys, welcome back to channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ട്രിപ്പ് വീഡിയോ കൂടിയാണ് ഞാൻ വന്നേക്കണേ. ഇതാണ് ഈ വർഷത്തെ 2 മാസത്തെ വെക്കേഷന്റെ ലാസ്റ്റ് ട്രിപ്പ് കേട്ടോ. ഇനി ട്രിപ്പൊന്നും ഉണ്ടാവില്ല ഈ വെക്കേഷനിൽ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോണത് ശ്രീ ശങ്കരാചാര്യയുടെ ആശ്രമത്തിലാണ്. പിന്നെ ഒരു അതിരപ്പള്ളി വാട്ടർഫോൾസിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആശ്രമത്തിലൊക്കെ കയറി, പിന്നെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. പിന്നെ അവിടെ ഒരു അടുത്തൊരു കൃഷ്ണന്റെ അമ്പലമുണ്ട്, അവിടെയും കയറി അവിടെയും ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ക്രൊക്കോഡൈൽ ഘാട്ട്. അപ്പോൾ ഇവിടുന്നാണ് ശങ്കരാചാര്യയുടെ കാലിൽ മുതല കടിച്ചതും സന്യാസിയായത് കേട്ടോ. അപ്പോൾ ആ പുല്ലൊക്കെ നിൽക്കണ പച്ചപ്പുള്ളൊരു പുല്ല് നിൽക്കണ സ്ഥലത്തില്ലേ, അവിടെയൊക്കെയാണ്. അവിടെ നടുക്കിൽ ഒരു അമ്പലമുണ്ട്. അവിടെ ശിവരാത്രി ആകുമ്പോൾ ഭയങ്കര ആഘോഷമാണ് കേട്ടോ പറയണേ. പക്ഷെ നമുക്ക് അവിടെ നിന്ന് അവിടേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പം പുഴയിൽ മുതലയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുഴയിൽ നിന്ന് വന്നു. ഇനി നമ്മൾ പോണത് സ്കൂബത്തിലേക്കാട്ടോ. ഇവിടെയാണ് ഫുൾ മറ്റേ ശങ്കരാചാര്യയുടെ കഥകളൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടോ, ഞാൻ എങ്ങനെയോ വായിച്ചതാണ്. ഞങ്ങൾ സ്കൂബത്തിൽ പോയി. പിന്നെ അങ്ങനെയാണ് കേട്ടോ കാലടി ഫേമസ് ആവാൻ കാരണം. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു കഴിഞ്ഞു നന്ദന ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു. പിന്നെ അതിരപ്പള്ളിയിൽ വാട്ടർഫോൾസിലേക്ക് പുറപ്പെടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഷോർട്ട് ട്രിപ്പാണ്. ഈ വീഡിയോ 5 മിനിറ്റ് എന്തോ ഉണ്ടുള്ളൂ. പക്ഷേ ഞങ്ങൾ വന്നപ്പം വീട്ടിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. കൂപ്പള്ളിയിൽ നിന്ന് ചാലക്കുടിയിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറാവും. അപ്പം ഞങ്ങളങ്ങനെ പുറപ്പെട്ടു. അതിരപ്പള്ളി ഇത് കാടാണ് കേട്ടോ.
വാടാ കുട്ടി.
നിക്കണ പോലെ ഇത് കണ്ടോ, ആൾക്കാരൊക്കെ വേണ്ട, മഴ പെയ്യണ്ടീ.
അപ്പോൾ ഗൈസ്, വെള്ളം ഭയങ്കര കുറവായിരുന്നു കേട്ടോ. പിന്നെ താഴേക്ക് ഇറങ്ങാനുണ്ടായിരുന്നു. ഞങ്ങൾ ഫുൾ താഴേക്ക് ഇറങ്ങാൻ ഈസിയാണ്, പക്ഷെ കയറാനാണ് കേട്ടോ ഭയങ്കര പാട്. ഞാൻ ഒരു പ്രാവശ്യം തെറ്റി വീഴാൻ പോയി, പക്ഷെ എങ്ങനെ പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വെള്ളം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതൊക്കെ കണ്ട് തിരിച്ച് പോന്നു. മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ കുറച്ച് നേരം നിന്നിട്ട് കയറി പോന്നു. പിന്നെ നമുക്ക് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye. Subscribe, like and share.